നമ്മൾ Wayanad ടിലേക്കൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ എന്താണെങ്കിലും മിസ്സാവാണ്ട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് chembra പീക്കും അതിൽ സ്ഥിതി ചെയ്യുന്ന ലവ് ഷേപ്പിലുള്ള ഈ ഹൃദയ തടാകവും. ഇവിടേക്ക് എങ്ങനെ ട്രക്ക് ചെയ്യാമെന്നാണ് ഇത്തവണത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. Wayanad ടിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ mountain പീക്കാണ് chembra peak. Wayanad ടിലെ മേപ്പാടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ ഇട്ട് പോകുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മൾ കഴിവതും രാവിലെ തന്നെ എത്താൻ നോക്കുക. അതായത് ഏഴ് മണിയോടെ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങും, എങ്കിലും നല്ല തിരക്കായിരിക്കും ശനി ഞായറൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച്. അതുകൊണ്ട് കഴിവതും വെളുപ്പിനെ തന്നെ എത്താൻ നോക്കുക. കൂടാതെ ഇപ്പം മൃഗങ്ങളുടെ അങ്ങനെ മറ്റു പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആളുകളുടെ എണ്ണം നല്ലോണം വെട്ടിച്ചുരുക്കിയിട്ട് ടിക്കറ്റിനൊക്കെ റേറ്റ് ഇവർ നല്ലോണം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരാളാണെങ്കിൽ രണ്ട് പേരാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ ഫോം ചെയ്യുക അവിടെ നിന്ന്. അങ്ങനെ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് നാലായിരം രൂപയാണ് ചാർജ്. അതായത് ഒരാൾ എണ്ണൂറ് രൂപയോളം കൊടുക്കണം. പിന്നെ നമ്മളവിടെ ചുറ്റിപ്പറ്റി നിന്ന് ഈ ഫോറസ്റ്റുകാരോടൊക്കെ തർക്കിച്ച് ടിക്കറ്റിൻ്റെ വിലേനെ പറ്റിയൊക്കെ വഴക്കിട്ട് സമയം കളയാണ്ട് പതുക്കെ നടന്നു തുടങ്ങുക വേഗം തന്നെ. കാരണം നല്ല വെയിലായിരിക്കും. അപ്പോൾ വെയിൽ വന്നതിന് മുമ്പേ നമ്മൾ നടന്ന് നല്ല ദൂരമുണ്ട്, ഒരു മൂന്നര നാല് നാലര കിലോമീറ്റർ ഉണ്ട് ഏകദേശം. അങ്ങനെ നടന്ന് ട്രക്ക് ചെയ്ത് വെയിലൊക്കെ വന്നതിന് മുമ്പേ നമ്മളവിടെ എത്തിയാലേ ആ പൂർണ്ണ സൗന്ദര്യത്തിൽ ആ ബ്യൂട്ടി നമുക്കങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ശുഭദിനം.